ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുഞ്ഞ് വിളവെടുപ്പ് വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ആദ്യമേ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മൾ വിളവെടുപ്പ് വീഡിയോ എന്താണെന്ന്, നമ്മുടെ ചാക്കിൽ നട്ട മഞ്ഞളാണ്. ഞാൻ കുറച്ച് ചാക്കിനകത്ത് നമ്മുടെ മഞ്ഞൾ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിച്ചു അതിൽ നിന്ന് കുറച്ച് പറിച്ച് പുഴുങ്ങി ഉണക്കണം എന്നൊക്കെ വിചാരിച്ചു. അത് പറിക്കാനുള്ള തയ്യാറെടുപ്പായിരുന്നേ. അപ്പോൾ ഇതുപോലെ ഞാനൊരു ഇഞ്ചി നട്ട വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഇഞ്ചി നട്ട വീഡിയോ ഒരുപാട് പേര് കണ്ടിട്ട് തന്നെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടും അതുപോലെ ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെയാണ് കേട്ടോ ഞാൻ നമ്മുടെ മഞ്ഞൾ നട്ടത്. നമ്മളെ ചാക്കിൽ, അതായത് വേസ്റ്റാക്കി കളയുന്ന ചാക്കിൽ ഞാൻ കുറച്ച് നട്ടതാണ്. നമുക്കിവിടെ മണ്ണിൽ നടാൻ സ്ഥലമുണ്ടെങ്കിലും പന്നിയുടെ ശല്യം കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് നിങ്ങളെന്തിനാ ഇങ്ങനെ ചാക്കിൽ നടുന്നത്, മണ്ണിൽ നടാൻ സ്ഥലമില്ലേ എന്നൊക്കെ. പക്ഷേങ്കിൽ മണ്ണിൽ നട്ടാൽ പന്നി തിന്നിയേല, പക്ഷേ എന്നാലും ഉണ്ടല്ലോ എല്ലാം കുത്തി മറിച്ചിട്ടിട്ട് പോകും. എല്ലാം എന്താ പറയണ്ടേ, എല്ലാം കൂടെ ഇളക്കി മറിച്ചിട്ടിട്ട് പോകും. അതുകൊണ്ടാണ് ഇതുപോലെ ചാക്കിൽ നടുന്നത് കേട്ടോ. കുറച്ച് ഞാൻ മണ്ണിൽ നട്ടിട്ടുണ്ട്. എന്നാ വെച്ചാൽ കിട്ടിയാൽ കിട്ടട്ടെ എന്നുള്ള രീതിയിൽ, അല്ലെ ചാക്കിൽ നട്ടാൽ ഇതെങ്കിലും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇങ്ങനെ നട്ടത്. അപ്പോൾ ഇങ്ങനെ നടുന്നതുകൊണ്ട് എന്നാ വെച്ചാൽ എനിക്ക് വീട്ടിലെ ആവശ്യത്തിന് മഞ്ഞപ്പൊടിയോ ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. അതുപോലെ പച്ചമഞ്ഞളൊക്കെ ആണേലും നമ്മുടെ പച്ചമഞ്ഞളിൻ്റെ ആവശ്യത്തിനൊക്കെ ആണെങ്കിലും നമുക്ക് അപ്പുറം ഇപ്പുറം ഒന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോഴും ഉണ്ട് കേട്ടോ ഓരോ വീടുകളിലും എന്തെങ്കിലും, അതായത് നമ്മളൊരു പുഴു തൊട്ടാലോ അല്ലെങ്കിൽ ഒരു തേള് കുത്തിയാലോ ഒരു പഴുതാര കുത്തിയാലൊക്കെ നമ്മൾ സാധാരണ പച്ചമഞ്ഞളും തുളസിയൊക്കെ അരഞ്ഞിടില്ല. അതിന് പോലും പച്ചമഞ്ഞളില്ലാത്ത വീടുകളുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, ഈ നടാനുള്ള മടിയുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ എന്താ പറയുക, ചാക്കൊക്കെ ആണേലും അതുപോലെ പൊട്ടിയ ബക്കറ്റോ അത് ഒന്നോ രണ്ടോ ഗ്രോ ബാഗോ ഒക്കെ ഉണ്ടെങ്കിലും അതുപോലെ നമ്മുടെ ചെറിയ ചെറിയ വളങ്ങളും കൊടുത്താൽ നമുക്ക് ഇതുപോലെ, അതായത് എന്താ വെച്ചാൽ നല്ലൊരു വിളവെടുപ്പാണ് കേട്ടോ എനിക്ക് കിട്ടിയേക്കുന്നതും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആണെങ്കിലും ഇതുപോലെ നട്ടിട്ട് എനിക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടിയേ. എന്നിട്ട് എൻ്റെ ആവശ്യം കഴിഞ്ഞിട്ട്, അതായത് എന്താ വെച്ചാൽ ഇത് പുഴുങ്ങി ഉണക്കാനൊക്കെ ആണെങ്കിൽ വലിയ വലിയ പാത്രങ്ങളൊക്കെ വേണം. നമ്മളൊക്കെ ചെറിയ കുടുംബമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ വലിയ വലിയ പാത്രങ്ങളും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അത് കാരണം ഞാൻ കുറേശ്ശെയായിട്ട് പറിക്കും, കുറേശ്ശെയായിട്ട് പറിച്ചിട്ട് കുറേശ്ശെയായിട്ട് പുഴുങ്ങി ഉണക്കിയെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് പൊടിച്ചു എടുക്കാമല്ലോ. അപ്പോൾ എന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് നല്ല വിളവ് കിട്ടിയിട്ട് നമുക്ക് പിന്നെ പുറമേയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിലും അവർ പറഞ്ഞ് അവർ തന്നെ കൊണ്ടുപോയി പുഴുങ്ങി അവരുടെ ആവശ്യത്തിന് ഉണക്കി എടുത്തോളാം എന്ന് മറ്റ് പച്ചയ്ക്ക് മേടിച്ചുകൊണ്ട് പോയ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വിളവായിരുന്നു എനിക്കിങ്ങനെ ചാക്കിലൊക്കെ നട്ടിട്ട് കിട്ടിയത്. അപ്പോൾ അതാ പറഞ്ഞത്, നമ്മൾ ഇതുപോലെ നമ്മൾ ചാക്കിലൊക്കെ നടുവാണേലും. അപ്പോൾ എൻ്റെ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ വേറെ പ്രത്യേകമായ വളമൊന്നും ഞാൻ കൊടുത്തിട്ടും ഇല്ല കേട്ടോ. നമ്മൾ ചാണകപ്പൊടി, മെയിനായിട്ടുള്ളത് ചാണകപ്പൊടിയാണ്. അപ്പോൾ നടുന്ന സമയത്ത് മണ്ണും ചാണകപ്പൊടിയും കൂടിയൊക്കെ മിക്സാക്കിയിട്ട് നട്ടു കൊടുത്തു. അതുപോലെ തന്നെ നമ്മുടെ പച്ചില കുറേ നല്ല രീതിയിൽ പച്ചിലയും മുകളിൽ വെച്ച് കൊടുത്തു. പിന്നെ അത് കിളിർത്തൊക്കെ വന്നു കഴിഞ്ഞപ്പം തൊട്ട് വീണ്ടും ഞാൻ നമ്മുടെ ചാരവും അതുപോലെ ചാണകപ്പൊടിയും കൂടെ മണ്ണും കൂടെ മിക്സാക്കിയിട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ചാരം ഇടുമോയെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ചാരവും ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സാക്കിയിട്ട് മുകളിൽ കുറേശ്ശെ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ പച്ചിലയും വെച്ച് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ മാത്രം ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന വിളവാണ് നമ്മുടെ മഞ്ഞളെന്ന് പറഞ്ഞാൽ. മറ്റുള്ള പച്ചക്കറി പോലെയോ അല്ലെങ്കിൽ ഇഞ്ചിയുടെ പോലെയോ ഒന്നും, ഇഞ്ചിക്കും കുറേശ്ശെയൊക്കെ നമുക്ക് വിത്തൊക്കെ ചീഞ്ഞു പോവുകയൊക്കെ ചെയ്യല്ലേ. പക്ഷെ മഞ്ഞളിന് അങ്ങനെ ഒരു കീടശല്യം ഉണ്ടായില്ല കേട്ടോ. വിത്ത് അങ്ങനെ ചീഞ്ഞു പോവുകയൊന്നുമില്ല. നമ്മൾ നട്ടാൽ നട്ടതൊക്കെ നമുക്ക് നല്ല രീതിയിൽ വിളവും കിട്ടുവേ. അങ്ങനെ വലിയ കീടശല്യമോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പം നമുക്ക് നട മെയിനായിട്ട് നമുക്ക് നടാനുള്ള മടിയാണ്. അപ്പം നമ്മൾ ഗ്രോ ബാഗിൽ എന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് കുറച്ച് മണ്ണൊക്കെ എടുത്ത് നിറയ്ക്കണം, കരിയിലയൊക്കെ എടുത്തുകൊണ്ട് വെക്കണം, ഇച്ചിരി പണികളൊക്കെ ഉണ്ട്. നമ്മൾ ഇത്തിരി പണിതാലും നമുക്ക് എന്താ പറയണ്ടേ, നമ്മുടെ ശരീരത്തിലേക്ക് നമുക്ക് കെമിക്കലൊന്നും ചെല്ലാതെ. ഇപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ മഞ്ഞപ്പൊടി വാങ്ങാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മണവും ഇല്ല ഗുണവും ഇല്ല. പക്ഷേ വിലയാണല്ലോ ഭയങ്കര വിലയും ഒക്കെയല്ലേ. പക്ഷേ എങ്കിൽ ഇതാ പറഞ്ഞത്, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ളത് നമ്മൾ ഇതുപോലെ ഉണക്കിയെടുത്ത് വെച്ചാൽ നമുക്ക് കുറേശ്ശായിട്ട് മഴക്കാലമൊക്കെ ആകുമ്പം നമ്മൾ എന്താ പറയുക, ഈ മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ പൊടിപ്പിച്ചൊക്കെ കൊണ്ടുവെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ളത് ഇതുപോലെ നമുക്ക് വിളവെടുക്കുകയും ചെയ്യാം. അതായത് വലിയ വളപ്രയോഗവും കാര്യങ്ങളും ഒന്നുമില്ലാതെ. അപ്പോൾ ഈ ആരെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ പേരൊക്കെ ഈ ഒരു വീഡിയോ കണ്ടാൽ ഇതുവരെ നടാത്തവരൊക്കെ ആണെങ്കിലും എന്തായാലും ഒന്ന് ശ്രമിച്ച് നോക്കും. കാരണം എന്താ വെച്ചാൽ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും വിളവ് കിട്ടുമെന്നൊക്കെ ഒരു സംശയം കാണും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള മഞ്ഞളാണെങ്കിലും നമുക്ക് മറ്റുള്ള പച്ചക്കറികളുടെ കൂട്ടത്തിൽ നമുക്കിതുപോലെ വിളവെടുക്കാനും പറ്റും. നമ്മളൊന്നും കടയിൽ പോയി വാങ്ങുകയും വേണ്ട. നമുക്കിനി ഇത് ഒരുപാടൊക്കെ നമുക്ക് നട്ട് നല്ല രീതിയിൽ വിളവ് കിട്ടുവാണെങ്കിൽ നമുക്കിത് പൊടിച്ച് വെച്ച് പാക്കറ്റാക്കിയിട്ട് നമുക്ക് അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കുകയും ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വിളവെടുപ്പെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ളൊരു വിളവെടുപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് എന്താ പറയണ്ടേ, ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾ. അപ്പോൾ ഇന്ന് എനിക്ക് നല്ല എടുപ്പതൊരു ചാക്ക് തന്നെ കേട്ടോ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഇതിൻ്റെ വേരും ഇലകളും ഒക്കെ ഒന്ന് കളഞ്ഞ് നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്ത്, ഞങ്ങൾ പണ്ട് മുതലേ ഇത് പുഴുങ്ങിയാണ് കേട്ടോ പൊടിപ്പിക്കാറ്. ചിലവരെങ്ങനെയാണെന്ന് വെച്ചാൽ പുഴുങ്ങൊന്നുമില്ല, എല്ലാം കഴുകി ഉണക്കി പൊടിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ പണ്ട് മുതലേ ഇത് നല്ല രീതിയിൽ പുഴുങ്ങി ഉണക്കി പൊടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇനി അതിനുള്ള തയ്യാറെടുപ്പാണ്. ഒക്കെ കഴുകേണ്ട നല്ല മുഴുത്ത വിത്തൊക്കെ ആട്ടോ കിട്ടിയേക്കുന്നതും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വിളവെടുപ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് ലൈക്ക് ചെയ്തും അതുപോലെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you.